ഹലോ നമസ്കാരം, it's me Arjun. ഞാൻ ഇന്നത്തെ ദിവസം ആ, ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത് സ്റ്റോക്ക് ട്രേഡിങ്ങിലൂടെ മുപ്പത് ലക്ഷം രൂപയോളം ആറ് മാസം കൊണ്ട് നഷ്ടം വരുത്തിയ ഒരാളുടെ കഥയാണ്. ഞാൻ സ്റ്റോക്ക് മാർക്കറ്റ് കേരള എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമുക്കവിടെ ആ, ഞാൻ പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റ് ലീഡായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൊക്കെ നിൽക്കുന്ന സമയത്ത് ആ, നമ്മുടെ സെയിൽസ് ടീമിന് ഒരുപാട് ക്ലയൻറ്റ്സ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് കോൾ വരും. കോഴ്സിനെ കുറിച്ചുള്ള എൻക്വയറീസ് ഉണ്ടാവാം, അതല്ലാന്നുണ്ടെങ്കിൽ അവർ വാങ്ങിയിട്ടുള്ള ഷെയർസ് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഏത് ഷെയർസ് ബൈ ചെയ്യണം, സെല്ല് ചെയ്യണം, ഇത്തരത്തിലുള്ള ഒരുപാട് കോൾസ് വരും. അപ്പോൾ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു അഡ്വൈസോ വേണമെന്നുള്ള സമയമാകുമ്പോൾ അവർ നമ്മളെ കൺസൾട്ട് ചെയ്യും. ഓക്കെ സാർ, ഇങ്ങനെ ഒരു ക്ലയൻറ്റ് ഇന്നൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇ- ഇദ്ദേഹത്തെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പണിംഗ് പ്രോസസ്സിൽ അയാൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്, ഇയാളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ഇയാൾ വാങ്ങിയിട്ടുള്ള ഷെയർ സെല്ല് ചെയ്യാൻ പറ്റുന്നില്ല, അതെന്താണ് റീസൺ? അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ഡൗട്ടുകൾ ക്ലാരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിന്റെ ഇടയിൽ. അപ്പോൾ ഈ ഒരു പാസ്റ്റ് ടു ഇയേഴ്സിന്റെ ഇടയിൽ എന്നെ ഏറ്റവും അധികം ഹോണ്ട് ചെയ്ത കുറച്ച് ഫോൺ കോൾസുകളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കോൺവെർസേഷനുകളുണ്ട്. കാരണം അത് കേട്ടതിന് ശേഷം ആ, കുറച്ച് സമയത്തേക്ക് ഞാൻ പോലും നോർമൽ അല്ലാതായി, കുറച്ച് നേരം അപ്സെറ്റായി. ഓക്കെ, ഇങ്ങനെ ആളുകൾ സർവൈവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ആളുകൾക്ക് ഇമോഷണലി വീക്കായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലൂടെ അല്ല ഇയാൾ കടന്നു പോകുന്നത്, ആ ഒരു സിറ്റുവേഷനിൽ ഞാനായിരുന്നെങ്കിൽ എന്താണ് ചെയ്യുക, അങ്ങനെ വരെ ഞാൻ ചിന്തിച്ച് പോയിട്ടുള്ള വളരെ റെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ വിരലിൽ എണ്ണാവുന്ന കുറച്ച് കോളുകളുണ്ട്. അതിലെനിക്ക് ഏറ്റവും ആദ്യം ഷെയർ ചെയ്യണം, ഇത് നാലാൾ അറിയണം, പബ്ലിക് ഇങ്ങനത്തെയും കാര്യങ്ങൾ അറിയണം, ആ, ഇതിന്റെ ഹാർഡ് റിയാലിറ്റികൾ എപ്പോഴും നമ്മൾ ഷുഗർ കോട്ട് ചെയ്ത് അല്ലെങ്കിൽ പഞ്ചസാര വാക്ക് പറഞ്ഞ് കാണുന്ന മാർക്കറ്റ് മാത്രമല്ല, അവരുടെ ഒരുപാട് ഈ മാർക്കറ്റിൽ ഒരുപാട് പേരുടെ കണ്ണീരും ചോരയും വീണിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കഥയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് വെറും മുപ്പത് ലക്ഷം ആറ് മാസം കൊണ്ട് നഷ്ടം വരുത്തിയ ഒരാളുടെ കഥ. ഈ പറയപ്പെടുന്ന വ്യക്തി ആ, നമ്മളെ സെയിൽസ് ടീമിനെ വിളിക്കുകയും അവർ ത്രൂ ആണ് എന്നെ കണക്ട് ചെയ്യുന്നത്. ആ, നമ്മളെ കാലിക്കറ്റ് ഓഫീസിലുള്ള ആ, ഒരു സെയിൽസ് ലീഡ് അല്ലെങ്കിൽ ഒരു ബി ഡി എ പുള്ളിക്കാരൻ, ആ, അദ്ദേഹത്തിന്റെ പേര് അശ്വിൻ എന്നാണ്. നമ്മൾ കോൾ കണക്ട് ചെയ്ത് തന്ന സെയിൽസ് ബി ഡി എ അശ്വിനാണ്. അശ്വിൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അർജുനെ, ഒരാൾ സീരിയസ് ആയിട്ട് ആ, ഷഫീഖ് സാറിനെ അല്ലെങ്കിൽ നിന്നെയോ ഇപ്പോൾ കണക്ട് ചെയ്ത് കിട്ടണം, അത്രയ്ക്ക് സീരിയസ് ആണ്, ഇജ്ജ് ഒന്ന് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ, ഫ്രീ ആണെങ്കിൽ ഞാൻ ഈ കോള് അദ്ദേഹത്തിന് കണക്ട് ചെയ്ത് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ. ഞാനപ്പോൾ ഒരു ക്ലാസ് എടുത്തൊരു സെഷൻ കഴിഞ്ഞിരിക്കുകയായിരുന്നു. ആ, ഏകദേശം ഒരു ബ്രേക്ക് ടൈം, ഒരു ഒരു മണി രണ്ട് മണി, ഉച്ചയ്ക്ക് ഒരു മണി രണ്ട് മണിക്കാവുന്ന സമയത്താണ്. അപ്പോൾ പുള്ളിക്കാരന്റെ കോള് കണക്റ്റ് ആവുന്നു. അപ്പോൾ പുള്ളി എന്നെ പുള്ളിയുടെ പേര് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പുള്ളിയുടെ പേര് ഞാൻ പറയുന്നില്ല. ഈ കോള് വന്ന ആൾ അല്ലെങ്കിൽ ഈ ക്ലയൻറ്റിനെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അയാളുടെ ഒരു വെയർ അബൌട്ട്സും നിങ്ങൾ അറിയാനും പോകുന്നില്ല. പുള്ളി മലപ്പുറം സ്വദേശിയാണ്. പുള്ളി ഒരു റെന്റ് കാർ ബിസിനസ് ഉണ്ട്. പുള്ളിക്കൊരു കോറി, കരിങ്കൽ കോറി, ഇതിന്റെയൊക്കെ ബിസിനസ്സാണ്. പക്ഷേ സ്റ്റോക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നിട്ടും ട്രേഡിങ് റിലേറ്റ് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസ് തുടങ്ങിയിട്ടും കുറച്ച് കാലങ്ങളായി. അപ്പോൾ പുള്ളി ഇനീഷ്യലി മാർക്കറ്റിൽ വന്നു.
പുള്ളി day trading, option buying, derivative സെഗ്മെൻറ്റിലാണ് പുള്ളി ചെയ്യുന്നത്. ഓപ്ഷൻ ബൈയിങ് ഉണ്ട്, സെല്ലിംഗ് ഉണ്ട്. പിന്നെ കംപ്ലീറ്റ്ലി ബൈയിങ്ങിലേക്ക് മാറി. ബൈയിങ്ങിൻ്റെ ഒരു വാവ് ഫാക്ടറും ഓവർ നൈറ്റിൽ ഉണ്ടാവുന്ന പൊസിഷൻസിൽ ഉണ്ടാവുന്ന വലിയ വലിയ ലാഭങ്ങളൊക്കെ അദ്ദേഹത്തിന് വലിയ രീതിയിൽ എൻകറേജ് ചെയ്തിട്ട് completely option buyer, Nifty bank നിഫ്റ്റിയിൽ option buying മാത്രം ചെയ്യാൻ തുടങ്ങി. നാല് വർഷം മുമ്പ് ഒരു പതിനഞ്ച് ഇരുപത് ലക്ഷത്തിൽ തുടങ്ങിയ ക്യാപിറ്റൽ പുള്ളിക്കാരൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് സമയമാകുമ്പോഴേക്കും അമ്പത് അമ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ പുറത്തേക്ക് എത്തിക്കുന്നു. ഓപ്ഷൻ ബയ്യറാണ് കേട്ടോ. അപ്പോൾ അത്ര വലിയ രീതിയിൽ, വളരെ നല്ല രീതിയിൽ ട്രേഡ് ചെയ്ത് പോകുന്ന ഒരു ജേണി. സഡൻലി അദ്ദേഹത്തിന് ചെറിയ ചെറിയ ഫെയിലിയറുകൾ വരൽ തുടങ്ങി ട്രേഡിംഗ് സെറ്റപ്പിൽ. അപ്പോൾ മാർക്കറ്റിൻ്റെ ഡയമെൻഷൻ മാറുന്നത് കൊണ്ടായിരിക്കാം, ഞാൻ അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ആ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓപ്ഷൻസിൻ്റെ ലോട്ട് സൈസൊക്കെ മാറി, മാർക്കറ്റിൻ്റെ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒന്ന് കുറഞ്ഞു, വോളിയത്തിൽ ചേഞ്ച് വന്നു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്ന കാരണം കൊണ്ട്, എക്സ്റ്റേണൽ ഫാക്ടർ കൊണ്ടും നമ്മൾ ട്രേഡിംഗ് സ്ട്രാക്ടർ സ്ട്രാറ്റജിയുടെ വിൻ റേറ്റും അതുപോലെ തന്നെ റിസ്ക് റിവാർഡിൽ മാറ്റം വരാം. ഞാൻ ആ കോളിൽ നിന്ന് മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പോൾ പുള്ളിക്ക് ആ ചെറിയ ചെറിയ ലോസസ് അക്സെപ്റ്റ് ചെയ്യാൻ മടി. കാരണം പുള്ളിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ വിന്നിങ് റേറ്റും അതേപോലെ തന്നെ റിസൾട്ടും ഉണ്ടായിരുന്നതായിരുന്നു പാസ്റ്റ് ജേണി. പെട്ടെന്നുണ്ടായിട്ടുള്ള ഈ ഒരു ചേഞ്ച് പുള്ളിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര മടി. അതേപോലെ തന്നെ ഈ ഒരു സമയത്ത് പുള്ളി ചെറിയ ചെറിയ ലോസ് ബുക്ക് ചെയ്യാൻ മടിച്ചിട്ട് വലിയ വലിയ ലോസുകളിലേക്ക് പോകാൻ തുടങ്ങി. സ്റ്റോപ്പ് ലോസുകൾ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക, naked option buying carry forward ചെയ്യുക, അതായത് ഇന്ന് വാങ്ങിയ പൊസിഷൻസിൽ സ്റ്റോപ്പ് ലോസ് ഒന്നും ഇല്ലാതെ ഓവർ നൈറ്റിലേക്ക് ഹോൾഡ് ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകൽ തുടങ്ങി. അപ്പോൾ പുള്ളി ട്രേഡിംഗ് സ്റ്റൈലും ട്രേഡിംഗ് സ്ട്രാറ്റജിയും ട്രേഡിംഗ് പ്ലാനും എല്ലാം മാറുന്നത് കംപ്ലീറ്റ്ലി ഇമോഷണലി വീക്കാവൽ തുടങ്ങി. ആ ഒരു സ്റ്റേജിൽ നിന്ന് ട്രേഡിംഗ് ഒക്കെ മാറിയിട്ട് അദ്ദേഹം ഓപ്പൺലി ഞാൻ പറയുകയാണ്, അങ്ങനെ പറയാൻ പാടില്ല, എന്നാൽ പോലും ഗ്യാംബ്ലിംഗ് മോഡിലേക്ക് എത്തി. അതായത് ഇന്നലെ എനിക്കൊരു ലക്ഷം രൂപ നഷ്ടമുണ്ടെങ്കിൽ ഇന്നത് രണ്ട് ലക്ഷമായിട്ട് തിരിച്ചു പിടിക്കണം, ആ ഒരു മൈൻഡ് സെറ്റിൽ അദ്ദേഹം അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞതാണ്, മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി. കംപ്ലീറ്റ് ട്രേഡിംഗ് പ്ലാനിന് എഗെയിൻസ്റ്റ് ആയിട്ട് പുള്ളിക്കാരൻ മാർക്കറ്റിൽ ഗെയിം ഇറക്കൽ തുടങ്ങി. ഇത് മാർക്കറ്റാണ്, സ്റ്റോക്ക് മാർക്കറ്റാണ്, പ്രോബബിലിറ്റീസ് വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. റിസ്ക് റിവാർഡിൽ അതല്ലെങ്കിൽ പ്രോപ്പർ റിസ്ക് മാനേജ്മെൻറ്റിൽ മാത്രം സർവൈവ് ചെയ്യേണ്ട സ്ഥലത്ത് ഇതിൻ്റെ എല്ലാ ഓഡ്സിനും എഗെയിൻസ്റ്റ് ആയിരുന്നു പുള്ളി ലാസ്റ്റ് ഒരു സിക്സ് മന്ത് കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അമ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ ക്യാപിറ്റൽ കുറഞ്ഞിട്ട് ഇത് ഇരുപത്തഞ്ച് ലക്ഷത്തിലേക്ക് എത്തി. തേർട്ടി ലാക്സിൻ്റെ ലോസ്. അപ്പോൾ ഈ തേർട്ടി ലാക്സിൻ്റെ ലോസ് അല്ല പ്രശ്നം, ഞാൻ ആ കോളിൽ എനിക്ക് ആ ലോസ് വന്നതല്ല പ്രശ്നം, പുള്ളി ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് എത്തി നിൽക്കുന്ന ഒരു സ്ഥലം, പുള്ളിയുടെ വോയിസ് മോഡുലേഷൻ, പുള്ളി ആ സമയത്ത് അനുഭവിക്കുന്ന ആ ഒരു മെൻ്റൽ പ്രഷർ അതെന്താണെന്നുള്ളത് ആ വാക്കിലൂടെ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റി. അത് ഫീൽ ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് രണ്ട് പെൺമക്കളാണ്, രണ്ട് പെൺകുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. ഇദ്ദേഹത്തിന് ട്രേഡിങ് കഴിഞ്ഞിട്ട് നോർമൽ ലൈഫിലേക്ക് പോകുന്ന സമയത്ത് ഇവരെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്നില്ല. ഇവർ നോർമലി ചിരിച്ച് കളിച്ച് വരുമ്പോഴും പുള്ളി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവരോട് ഹാർഷായിട്ട് സംസാരിക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് അറിഞ്ഞിട്ടും പുള്ളിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരിക, സ്വന്തം മക്കളോട് അദ്ദേഹം വളരെ റൂഡായിട്ട് പെരുമാറുക, ഫാമിലി ലൈഫ് തന്നെ സ്പോയിലാവുന്ന ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. എക്സാക്ട്ലി അതാണ് എന്നെ ഹോണ്ട് ചെയ്തത്. ട്രേഡിങ്ങിലേക്ക് വന്നിട്ട് വളരെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ ചെറിയ മിസ്റ്റേക്ക്, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചെറിയ മിസ്റ്റേക്കുകൾ അക്സെപ്റ്റ് ചെയ്യാതെ എന്ത് ചെയ്തു, അത് വലിയ വലിയ ലോസിലേക്ക് പോയി. നോർമൽ ലൈഫ് തന്നെ ഇല്ലാതാവുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഇനി ഇതെന്ത് ചെയ്യും, ഞാനിനി എങ്ങനെ ഇതിന്ന് സർവൈവ് ചെയ്യും? എനിക്ക് മാർക്കറ്റിൽ തിരിച്ചു പിടിക്കണേനേക്കാൾ ഏറ്റവും ആദ്യം വേണ്ടത് എനിക്കെൻ്റെ മക്കളോടൊന്ന് നോർമലി സംസാരിക്കാൻ പറ്റണം, സ്നേഹത്തോട് സംസാരിക്കാൻ പറ്റണം, പുഞ്ചിരിക്കാൻ പറ്റണം. സ്വന്തം ജീവിതത്തിൽ ഇനി ആളുകളെ ഫേസ് ചെയ്യുമ്പോൾ മുഖത്തൊരു ചിരി വരണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ടാണ് എന്നോട് അയാൾ ആ ഫോണ് കണക്ട് ചെയ്യുന്ന സമയത്ത് ഈ കഥയൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ മിഡിൽ പറയുന്നത്, എനിക്കിതാണ് എൻ്റെ പ്രശ്നം, എനിക്കിതിന്ന് എങ്ങനെ പുറത്തേക്ക് കടക്കാൻ പറ്റും. ഞാൻ ഓപ്പൺലി ചോദിച്ചു, നിങ്ങൾക്ക് ട്രേഡിങ് അല്ലാതെ ഇൻകം സോഴ്സുകൾ ഉണ്ടോ? അപ്പോൾ അപ്പോഴാണ് പുള്ളി പറഞ്ഞത് റെൻ്റ് കാറിൻ്റെ ബിസിനസ് ഉണ്ട്, കോറി ഉണ്ട്, വരുമാനങ്ങൾ വേറെ ഉണ്ട്, എനിക്കിതല്ലെങ്കിലും ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ വലിയൊരു ബാധ്യതകളൊന്നുമില്ല. Okay fine. അപ്പോഴേ ഞാൻ പറഞ്ഞു ട്രേഡിങ് തൽക്കാലം സ്റ്റോപ്പ് ചെയ്യാം, ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ട, അതായത് ഇന്നത്തെ ദിവസം വരെയുള്ള ലോസുകൾ അവിടെ നിൽക്കട്ടെ, നിങ്ങളത് തലയിലേറ്റണ്ട. ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതല്ലെങ്കിലും ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമില്ല, ട്രേഡിങ് അവിടെ നിർത്തണം, അന്നേ ദിവസം നിർത്തണം. മാർക്കറ്റിൽ നിന്നൊരു ബ്രേക്ക് നിർബന്ധമാണ്. കാരണം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രേഡിംഗ് അല്ല, പ്യുവർ ഗ്യാംബ്ലിംഗ് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ലോസ് നാളെ എങ്ങനെ റിക്കവർ ചെയ്യണം. അപ്പോൾ ചെറിയ റിക്കവറി റിക്കവറിക്ക് പോയിട്ട് അത് വലിയ റിവെഞ്ച് ട്രേഡിലേക്ക് വരുന്നു, വലിയ സ്റ്റോപ്പ് ലോസ്, വലിയ ലോസിലേക്കൊക്കെ പോകുന്നു. സ്റ്റോപ്പ് ലോസ് അക്സെപ്റ്റ് ചെയ്യാതെ അത് വലുതായി വലുതായി പോകുന്നു, പ്യുവർ ഗ്യാംബ്ലിങ്ങിലേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളിപ്പോൾ ട്രേഡിംഗ് അല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങൾ പറ്റുമെങ്കിൽ മാർക്കറ്റിൽ നിന്ന് ഒരു ഓഫ് എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ ട്രേഡിംഗ് സ്ട്രാറ്റജിയും ട്രേഡിംഗ് പ്ലാനും കാര്യങ്ങളും ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ പോവുക. ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് കോൺഫിഡൻസ് വരുത്തുക, എന്നിട്ട് മാർക്കറ്റിലേക്ക് തിരിച്ചു വന്നാൽ മതി. നിലവിലുള്ള ക്യാപിറ്റലിൻ്റെ മാത്തമാറ്റിക്കൽ പേഴ്സൻറ്റേജിന് മാത്രം ഗെയിമുകൾ റൺ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാൻ ടെക്നിക്കലി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഓക്കെ എങ്ങനെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യണം എന്നുള്ളത്. അതല്ലാതെ ഞാൻ പിന്നീട് പറഞ്ഞത് ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ ട്രേഡിംഗ് സ്റ്റോപ്പ് ചെയ്തിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫാമിലിയുമായിട്ട്, അതായത് വൈഫും കുട്ടികളും, രണ്ട് പെൺമക്കളാണെന്ന് പറഞ്ഞു, ഈ രണ്ട് പെൺമക്കളെയും കൂട്ടിയിട്ട് നിങ്ങളൊരു ഔട്ടിങ്ങിന് പോകും. അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കും, ഭാര്യയോട് കാര്യങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കാം. നമുക്ക് ചെറിയ ലോസ്, ഇത്ര വലിയ എമൗണ്ട് ഒന്നും പറയണ്ടേ, അങ്ങനെ ചെറിയൊരു സഫറിങ്ങിലാണ്, ഇപ്പം എനിക്ക് മെൻ്റലി ഓക്കെ അല്ലാത്ത സമയങ്ങളിലാണ് ഞാൻ നിങ്ങളോട് റൂഡായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഓപ്പൺ അപ്പ് ചെയ്തിട്ട് സംസാരിക്കും, ഒരു കുഴപ്പമില്ല. നിങ്ങളങ്ങനെ സംസാരിച്ചാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അവരെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബാക്ക് സപ്പോർട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വലുതിപ്പോൾ നിങ്ങളെ മക്കളായിരിക്കും, അപ്പോൾ നിങ്ങളെ ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലി ആയിരിക്കും. ഇവരെ അതല്ലാതെ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്ന വേറൊരാൾ ഇന്ന് ഈ ലോകത്ത് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ അത്രയും ആത്മാർത്ഥതയുള്ള നിങ്ങൾ വിജയിക്കണമെന്ന് കരുതുന്ന ഒരു സുഹൃത്തോ അങ്ങനെ വേറെ ഒരു എക്സ്ട്രാ അല്ലെങ്കിൽ എക്സ്റ്റേണൽ പാർട്ടി അതിൻ്റെ അകത്ത് വേണം. അപ്പോൾ ഇതിനേക്കാൾ ഏറ്റവും ബെറ്റർ ഭാര്യയോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക.
എന്നിട്ട് മക്കളെയും കൂട്ടി ഒരു ഔട്ടിങ്ങിന് പോവുക, ഒന്ന് പുറത്തേക്ക് പോവുക, ഒരു സിനിമയ്ക്ക് പോവുക, ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് അവരുമായിട്ട് പോകുമ്പോൾ സന്തോഷം കിട്ടുന്നത് എന്താണോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം. എന്നിട്ടൊരു രണ്ടാഴ്ചത്തെ ബ്രേക്കിന് ശേഷം മാത്രം മാർക്കറ്റിലേക്ക് തിരിച്ചു വരിക. ഈ രണ്ടാഴ്ച എടുക്കേണ്ടത് നിങ്ങൾ എന്ത് ചെയ്യണം, ബാക്ക് ടെസ്റ്റ് ചെയ്ത് ടെക്നിക്കലി നിങ്ങൾ വിന്നിങ് റേറ്റും പെർസെൻറ്റേജ് വൈസുള്ള ഗെയിമുകളും ഫിക്സ് ചെയ്തതിന് മാ ശേഷം മാത്രമായിരിക്കണം. അതല്ലാതെ നിങ്ങൾ മാർക്കറ്റിലേക്ക് വരാനേ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ആ കോളിൽ ഞാൻ പറഞ്ഞല്ലോ, അത്ര ഞാൻ തന്നെ അത് കേട്ടതിന് ശേഷം ആ കോള് കണക്ട് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം സ്റ്റക്കായി. അയാൾ എന്നോട് ചോദിച്ചു, എനിക്ക് എൻ്റെ മക്കളെ നോക്കി ചിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു വേർഡ് എനിക്ക് എഗെയിൻ ആൻഡ് എഗെയിൻ സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ട്രേഡിങ് സ്റ്റോപ്പ് ചെയ്യണം, അതല്ല ചെയ്യേണ്ടത്, ബാക്ക് ടു നോർമൽ ലൈഫ്, അതിലേക്ക് പോവുക, ഭാര്യയോട് കാര്യങ്ങൾ തുറന്ന് പറയുക, മക്കളോട് നല്ല രീതിയിൽ പെരുമാറുക, അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തു കൊടുക്കുക. വരുമാനം എന്തായാലും വേറെ സൈഡിൽ നിന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്കിത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ കുറച്ച് സമയമെടുക്കും, കുറച്ചധികം സമയമെടുക്കും. ക്യാപിറ്റലൊക്കെ നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടിയതിന് ശേഷം അഗെയിൻ പോപ്പപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇതിലേക്ക് രണ്ടാമത് ടോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ക്യാപിറ്റൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഒരു കുറച്ച് വിന്നിങ് സ്ട്രീക്കുകൾ വരട്ടെ, കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ആവട്ടെ, എന്നിട്ട് മതി എന്നുള്ളത് പറഞ്ഞാൽ നിർത്തി. അപ്പോൾ ഇത്തരത്തിൽ തേർട്ടി ലാക്സിൻ്റെ ഒക്കെ ലോസ് വളരെ ചെറിയ, അതായത് അദ്ദേഹം നല്ല രീതിയിൽ ട്രേഡ് ചെയ്തിരുന്ന ഒരാളാണ്, എന്നിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പോൾ ട്രേഡിങ്ങിൻ്റെ ഒരു ഡാർക്ക് സൈഡ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത്, നമുക്ക് ടെക്നിക്കലി ഓക്കെ ആയാൽ പോരാ, മെൻ്റലി സ്റ്റേബിൾ ആയിരിക്കണം. നമുക്ക് അത്ര നമ്മളെത്ര കേപ്പബിളാണ്, നമ്മളെത്ര വിന്നിങ് റേറ്റിലുള്ള സ്ട്രാറ്റജി കൊണ്ടാണ് പോകുന്നതെങ്കിൽ പോലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് വലിയ വലിയ രീതിയിലുള്ള നഷ്ടങ്ങളിലേക്ക് നമ്മൾ നീങ്ങും. ഈ ഒരു മാർക്കറ്റിൻ്റെ ഒരു പ്രശ്നമാണ്. ഞാൻ പറഞ്ഞു, ഇവിടെ വിന്നിങ് സൈഡിനേക്കാൾ ലൂസേഴ്സാണ് കൂടുതൽ. ഈ ലൂസിങ് സൈഡിൽ തന്നെ നല്ലൊരു വിധം ആളുകളുടെ കണ്ണീര് മാർക്കറ്റിലുണ്ട്. അപ്പോൾ നമ്മളിവിടെ സർവൈവ് ചെയ്യാന്ന് പറയുന്നത് തന്നെ അത്യാവശ്യം വലിയ കാര്യമായിട്ടാണ് ഞാൻ മാർക്കറ്റിൽ കാണുന്നത്. അതായത് നമ്മളൊരാൾ മാർക്കറ്റിൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ സർവൈവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു നോർമൽ തിങ് അല്ല, അത് കുറച്ച് അബ്നോർമലാണ്. കാരണം നയൻറ്റി നയൻറ്റി ഫോർ പെർസെൻറ്റേജ് ആളുകൾ മണി ലൂസ് ചെയ്യുന്നു. Hedge fund, banks, insurance companies ഇവരുടെയൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഒരു റീറ്റെയിൽ ട്രേഡർ ട്രേഡ് ചെയ്യുന്നത്. എന്നിട്ടും വിന്നിങ് റേറ്റും പ്രോബബിലിറ്റി ഉള്ളൊരു സാധനം കയ്യിലുണ്ടായിട്ട് പോലും നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ മാർക്കറ്റിനെയൊക്കെ അപ്രോച്ച് ചെയ്യുന്ന സമയത്തേക്ക് നമ്മൾ മെൻ്റലിയും കൂടി ഫിറ്റ് ആയിരിക്കണം. അത് പ്രാക്ടീസ് ചെയ്തെടുക്കുന്ന ബൈ പ്രാക്ടീസാണ്. കാരണം നോർമലി വരുന്നതല്ല, നമ്മൾ ബൈ ബർത്ത് കിട്ടാതെ കുറേ സാധനങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് പഠിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരു പ്രാക്ടീസ് കൂടിയാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് പറയാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും മാർക്കറ്റിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന പോസിറ്റീവ് സൈഡ് ഇത്ര ലക്ഷം രൂപ ഉണ്ടാക്കി, ഇത്ര കോടി ഉണ്ടാക്കി, ഇത്ര റിട്ടേൺസ് ജനറേറ്റ് ചെയ്തു എന്ന് പറയുന്നതിൻ്റെ ഒപ്പം ഇത്തരത്തിലുള്ള ആളുകളും മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാനിതിപ്പോൾ ഇവിടെ ഷെയർ ചെയ്യാനുണ്ടായുള്ള റീസൺ എന്ന് പറയുന്നത്, ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം പുള്ളി നമ്മുടെ ഒരു അഡ്വൈസ് എടുത്തതിന് ശേഷം ബാക്ക് ടു നോർമലി ഫാമിലി ആണെന്നുണ്ടെങ്കിലും പിള്ളേരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ട്രേഡിംഗ് ആണെന്നുണ്ടെങ്കിലും പുള്ളി സർവൈവൽ എന്ന് പറയുന്ന രീതിയിൽ കംപ്ലീറ്റ്ലി ഫിറ്റായിട്ടാണ് ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. അന്നേ ദിവസമൊക്കെ എനിക്കുണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലോ, എനിക്കെൻ്റെ വീട്ടുകാരോട് നോർമലി സംസാരിക്കാൻ പറ്റില്ല, കൂട്ടുകാരോട് സംസാരിക്കാൻ പറ്റുന്നില്ല, ഞാൻ എപ്പോഴും ഈ ലോസിനെ പറ്റി മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെ ഒന്ന് ആലോചിച്ചപ്പോഴാണ് സ്റ്റക്കായത്. അപ്പോൾ ഈ ഒരു സ്റ്റോറി ഞാൻ ഷെയർ ചെയ്യുന്നതിലൂടെ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലി നിങ്ങളൊരു ആൾ സ്റ്റോക്ക് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഗ്രീഡ്, അതല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ, ഇവിടെ റൈറ്റോ റോങ്ങോ എന്നുള്ളതല്ല, നിങ്ങൾ ലൂസ് ചെയ്യുമ്പോൾ എത്ര ലൂസ് ചെയ്യുന്നു, വിൻ ചെയ്യുമ്പോൾ എത്ര വിൻ ചെയ്യുന്നു, ഇതിനൊരു മാത്തമാറ്റിക്സ് ഉണ്ട്, പ്രോബബിലിറ്റി ഉണ്ട്, ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒരു ട്രേഡിനെ ട്രേഡായിട്ട് മാത്രം കണക്കാക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ ഇതിനെ അപ്രോച്ച് ചെയ്താൽ മതി. അതൊരു വലിയ ജീവിത പ്രശ്നത്തിലേക്കൊന്നും ആരും കൊണ്ടുപോകരുത്. മാക്സിമം നിങ്ങളടുത്ത് പ്രോപ്പറായിട്ടൊരു ടെക്നിക്കൽ അനാലിസിസും ഒരു സ്ട്രാറ്റജിയും മാർക്കറ്റിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതുണ്ടാവണം. അതൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫോർട്ടി പെർസെൻറ്റേജിൻ്റെ മീതെ വിന്നിങ് റേറ്റ് ഉണ്ടായിരിക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് എന്ത് വേണം, കോൺഫിഡൻസ് ഗെയിൻ ചെയ്യണം. ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ മാർക്കറ്റിൽ എൻട്രി ചെയ്താൽ മാത്രം സ്റ്റോപ്പ് ലോസ് അടിക്കുന്നു. അത് തെറ്റായ ധാരണയാണ്. നിങ്ങളെ സ്റ്റോപ്പ് ലോസ് മാത്രം എടുക്കാൻ മാർക്കറ്റിൽ നിങ്ങൾ ആരാണെന്ന് പോലും മാർക്കറ്റിന് അറിയില്ല. മാർക്കറ്റിനെ ഓടിന് അഗെയിൻസ്റ്റ് ആയിട്ടല്ല, നിങ്ങൾ നിങ്ങൾക്ക് അഗെയിൻസ്റ്റ് ആയിട്ടാണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാറണം. സ്പെസിഫൈഡ് ആയിട്ടുള്ള നമ്പേഴ്സിലേക്കും പെർസെൻറ്റേജിലേക്കും ഗെയിമുകൾ മാറ്റണം. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇമോഷണൽ കൺട്രോള്, അത് നിങ്ങൾക്ക് ഇംബാലൻസ് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഒന്ന് പോസ് ചെയ്യണം, ഒരു ബ്രേക്ക് എടുക്കണം. പുള്ളിക്കാരൻ അത് അന്നേ എടുത്തിരുന്നെങ്കിൽ, ഇനീഷ്യൽ സ്റ്റേജിൽ എടുത്തിട്ടൊന്ന് റിവ്യൂ ചെയ്തിരുന്ന, ടെക്നിക്ക് റിവ്യൂ ചെയ്തിരുന്നെങ്കിൽ നമ്മളോട് ആ കോള് വരെ കണക്ട് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു. പക്ഷെ ആ കോള് കണക്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഒരു ചോദ്യചിഹ്നം, ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യചിഹ്നത്തിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ ഞാൻ ഈ ഒരു രണ്ട് വർഷത്തിൻ്റെ ഇടയിൽ നേരിട്ടുമല്ലാതെ, അതായത് കോൾ ത്രൂ ആണെങ്കിലും നേരിട്ടാണെന്നുണ്ടെങ്കിലും ഒരുപാട്, ഇപ്പോൾ റീസെൻ്റ്ലി വരെ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ വരെ കാസർഗോഡ് നിന്നൊരു ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ളതും അതല്ലെങ്കിൽ ഷെയർ ചെയ്യണമെന്ന് തോന്നിയ ഒരു ഇൻസിഡൻ്റാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുന്ന ആളുകൾ ഇത് കേൾക്കുക, കേട്ടിട്ട് ഇതിൽ നിന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന പാഠം നിങ്ങൾ തീർച്ചയായിട്ടും ഉൾക്കൊള്ളണം. Okay, anyway, thank you.